ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ പുതിയൊരു ലോകം വന്നിട്ടാണ് കേട്ടോ. തൽക്കാലത്തേക്ക് ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇത് ഈ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസം നടന്ന ഒരു പരിപാടിയാണ്. ഇപ്പോഴാണ് കേട്ടോ അതിനെ ഒരു എഡിറ്റൊക്കെ ചെയ്ത് സമയം കിട്ടിയത്. അല്ല എന്താ വെച്ചാൽ നമ്മളെ കോട്ടയ്ക്കൽ പുത്തൂർ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അതേ നമ്മൾ ഇതേ നമ്മുടെ ഭാവിയിലെ യൂട്യൂബറാണ്. പിന്നെ നമ്മുടെ അമ്മയാണ് കേട്ടോ അവിടെ, അതേ അവിടെ ഉണ്ട്. നമ്മളത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ ആയിട്ടും ക്യാഷ് ആയിട്ടുള്ള രണ്ട് രണ്ട് കൗണ്ടറായിരുന്നു. അപ്പോൾ നമ്മളിതേ ടിക്കറ്റ് എടുത്ത് ഒരു ഒരു ടിക്കറ്റിന് നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ടിക്കറ്റ് വില എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കിട്ടിയപ്പോൾ തന്നെ നമ്മളിതിനകത്ത് കയറി കയറിയപ്പോൾ തന്നെ അതേ ആ ഒരു വലിയൊരു ആമേൻ്റെ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ഞങ്ങൾ നേരെ ഇതിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പോ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഫുൾ ആർട്ടിഫിഷ്യലായിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ ഇതിനകത്തോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ തലയ്ക്ക് ചുറ്റും കിളികളായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്ന രസമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് നമ്മളതേ ഒരു ഒരു വിരുദ്ധൻ ഇതിനകത്തോട്ട് ഈ കൂടിനകത്തോട്ട് ഇരിക്കുന്നു കേട്ടോ. നമ്മളെ പൂച്ചയാണ് കേട്ടോ. നമ്മളെ ആളും ഇതിനൊപ്പം തന്നെ ഈ കിളികളൊക്കെ കണ്ട് ഇങ്ങനെ രസിച്ചിരിക്കുകയാണ് കേട്ടോ അതിനകത്തുനിന്ന്. നമ്മൾ എന്നെ സമ്മതിച്ചു കേട്ടോ ഇങ്ങനത്തെ ഓപ്പണായിട്ടുള്ള സ്പേസിൽ. പിന്നെ നമ്മളിതിനകത്ത് കയറിയപ്പോഴത്തേക്ക് നമ്മളെ പുതിയൊരു ചെങ്ങായി ഇതെല്ലാവരും കൂട്ടമായിട്ട് നോക്കി നിൽക്കണം കേട്ടോ. ദേ നമ്മുടെ ദേ പട്ടിക്കുട്ടൻ റോബോട്ടാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമായിരുന്നല്ലോ പട്ടിക്കുട്ടൻ റോബോട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അതിശയമായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു അതിശയമായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഭയങ്കര ഫണ്ണി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ട് എല്ലാവരും എന്നെ ചുറ്റും വന്നിട്ട് അതിന് കൈ കൊടുക്കുക, ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു സ്കെൽട്ടനായിട്ടുള്ള ഒരാൾ വന്നിട്ട് കൈ കൊടുക്കുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതിനകത്തോട്ട് എന്തോ ഒരു വേറെ ഏതോ ഒരു ലോകത്തോട്ട് പോയ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതേ നമ്മളെ പുതിയൊരു ത്രീ സിക്സ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ സംഭവത്തിന് ഇങ്ങനെ കറങ്ങാനും പൈസ വേണം കേട്ടോ. അപ്പോൾ ഇത് അതിനകത്തിട്ട് മൊത്തം ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെടികൾ രൂപത്തിലുള്ള കുറച്ച് ഒരു സ്കൾപ്ചർ എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു സംഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിതിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ എത്ര പേരായിരുന്നു എന്നറിയോ, ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവിടെ നമ്മളെ നാലാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ പോയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ കുറച്ച് പേരെ പരിചയപ്പെട്ടു. അപ്പോൾ അതിനതിൽ ആകസ്മികമായിട്ട് കണ്ട ഒരാളാണ് ടീച്ചർ. അപ്പം എന്നെ പരിചയം എന്നെ ആൾക്ക് മനസ്സിലായി. അപ്പോൾ ആൾക്ക് എനിക്ക് ആളെയും പിന്നെ മനസ്സിലായി. പിന്നെ ഇത് നമ്മളിത് കുറച്ച് നീങ്ങിയപ്പോൾ എനിക്ക് അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ് കേട്ടോ ഇത്, ഒരാന എന്ന് പറഞ്ഞാൽ.
പിന്നെ അവിടുന്ന് കഴിഞ്ഞ് ഇതേ ഇഷ്ടംപോലെ ഇങ്ങനത്തെ ഓരോരോ സ്കൾപ്ചേഴ്സ് രൂപങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തോ തെർമോക്കോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. അത്യാവശ്യം നല്ല ബലമുണ്ട് ഇതിന്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഓരോന്ന് കണ്ട് ഇങ്ങനെ ഇരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ദേ അമ്മ ദേ പോകുന്നുണ്ട്, അങ്ങനെ കുറേ പേര്. അപ്പോൾ ഇതേ കണ്ടില്ലേ നേരത്തെ പറഞ്ഞ ത്രീ സിക്സ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതിനകത്തോട്ട് കയറണമെങ്കിൽ ഇത്ര അമ്പത് രൂപ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്നെ അത്ഭുതപ്പെട്ടൊരു സംഭവമായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് വരുന്നത് തന്നെ. ഇത് നമ്മളെ ചുറ്റും അങ്ങനെ ഷാർക്കുകളാണ് കേട്ടോ. എന്ത് അടിപൊളിയായിട്ടാണല്ലേ ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് രസമായിട്ടാണ്. ഷാർക്കുകളുടെ ഒരു ചെറിയൊരു വല്ലാണ്ട് വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ടേനു. അപ്പോൾ ഇങ്ങനെ നീല കളറിൽ ഭയങ്കര നമ്മൾ കടലിലൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റും നോക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ ഇതിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ ആണ് കേട്ടോ മീനുകൾ ചുറ്റും വന്നിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടിയിലും ചുറ്റും മീനുകളായിട്ടുള്ള ഒരു ലോകത്തേക്കാണ് കേട്ടോ നമ്മൾ പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മീനുകളുടെ പേരൊന്നും അറിയില്ല കേട്ടോ, ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പോൾ ഇഷ്ടംപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളായിരുന്നു കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു തലയും ഒക്കെ പാടെ കാണാൻ, വാലും എല്ലാം കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്. എന്ത് രസമാണല്ലേ പലതരം കളറിലുള്ള നമ്മളെ നമ്മൾ മറ്റേ ഇതിനകത്തേക്ക് ഇടുന്ന ചെറിയ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന മീനുകളാണ് കേട്ടോ ഇത് എന്ന് പറഞ്ഞാൽ. പല കളറിലായിട്ട് ജോഡിക്ക് നാൽപ്പത് എഴുപതൊക്കെ എന്നുള്ള രീതിയിലുള്ള എന്ത് രസമായിട്ടാണല്ലേ ഇതിങ്ങനെ ഈ ഒരു കള ലൈറ്റിങ്ങിലൊക്കെ വെച്ചിട്ട് കാണാനൊക്കെ ഒരുപാട് കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇഷ്ടം പോലെ പേര് ഇങ്ങനെ കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്. എന്തായാലും ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. കണ്ണിന് ഭയങ്കര രസമുള്ള സംഭവമായിരുന്നു. നമ്മളിങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഒരു ഈ ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിലേക്കുള്ള വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഓരോ സെറ്റപ്പൊക്കെ ആയിട്ട് അങ്ങനൊരു രീതിയിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പക്ക സേഫായിട്ടും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ പലതരം മീനുകൾ, ഭയങ്കര ഭംഗിയുള്ള മീനുകൾ, നമ്മൾ കടലിലൊക്കെ കണ്ടിരുന്ന ഈ സിനിമകളിലൊക്കെ മറ്റേ വീഡിയോകളിലും ടി വികളിലൊക്കെ കണ്ടിരുന്ന അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ആയിരുന്നു കേട്ടോ ഇതിനകത്തുള്ളത് തന്നെ. ഇത് പിന്നെ ഞങ്ങൾ പോയത് ഇത് അടുത്തൊരു അത്ഭുതപ്പെടുത്തുന്ന സംഭവത്തിലേക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നാവോ? പറഞ്ഞാൽ നമ്മൾ ശരിക്കും വെള്ളത്തിൽ കിടക്കുന്ന പൂച്ചേനെ പോലെ നമുക്ക് തോന്നും കേട്ടോ. ഇതേ കണ്ടില്ലേ, ആ കിടക്കുന്നത് രണ്ട് പൂച്ചകളാണ് കേട്ടോ. നമ്മളെ ഊട്ടിപ്പൂച്ച എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ പൂച്ചകളാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. ഭയങ്കര അത്ഭുതമായിരുന്നു അങ്ങനത്തെ. പിന്നെ അതിന് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനത്തെ ഒരു രൂപം ഉണ്ടായിരുന്നു. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇത് താജ്മഹലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, എന്തോ ഒരു സംഭവം ഇതിനകത്ത് ഒരു ഒരു മാതൃകയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേ ഇതേപോലത്തെ കുറച്ച് കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇതെല്ലാം ഒരു ഗ്രൗണ്ടിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ പലതരത്തിൽ അച്ചാറ് ആണ്, പലതരം അച്ചാറുകളുടെ ഒരു കൂട്ടമായിരുന്നു കേട്ടോ ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാനും <laughs> ഇതേമാതിരി ടേസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കടകളുണ്ട്, പാലക്കാടൻ പല പല സ്ഥലത്തു നിന്നുള്ള കച്ചവടക്കാരുണ്ടായിരുന്നു അവിടെ. ബുക്ക് സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇഷ്ടംപോലെ തിരക്കാണ് കേട്ടോ എന്നുള്ളത്, നല്ല തിരക്കായിരുന്നു ഇതിനകത്തൊക്കെ. പിന്നെ ഇത് പിന്നെ അതിനകത്ത് ഇവന്മാരില്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ, മൃഗങ്ങളും മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു ഇതിനകത്തെന്ന് പറഞ്ഞാൽ. ഇത് കണ്ടില്ലേ, അപ്പം ഇതിനകത്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ് കേട്ടോ ഈ സംഭവം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ പറന്നു പോകുന്ന അണ്ണാനെ പോലെ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾക്കിത് കാണിച്ച് തൊട്ട് ചെറിയൊരു ചെറിയൊരു സൈസേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇഗ്വാൻ ഉണ്ടായിരുന്നു. എനിക്ക് പണ്ടേ എനിക്ക് വെറും ഒരു എന്തോ പോലെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ തൊട്ടില്ല. അപ്പോൾ അങ്ങനെ ദേ ഇരിക്കുന്നു ആൾ, ആൾ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട് ആൾ. പിന്നെ അവിടെ നിന്നും ഞാനും ഞങ്ങളൊരു ജ്യൂസ് കുടിച്ചു, അവിടുത്തെ ട്രൈ ചെയ്യാമെന്ന് കരുതി പോപ്കോണും മേടിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ പറ്റി. പിന്നെ ഇത് നമ്മളെ തുർക്കി ഐസ്ക്രീമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ കൊച്ചിനെ ഇരയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ ചങ്ങായി അതിനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും കുറേയൊക്കെ നോക്കിയിരുന്ന് പോയിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഫണ്ണിയായിട്ട് ഭയങ്കര രസമാണല്ലോ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നെല്ലാം പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഭയങ്കര ഇരുട്ടായിരുന്നു. ഞങ്ങൾ കയറിയപ്പോൾ വൈകുന്നേരമായിരുന്നെങ്കിലും നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അതേ രാത്രിയായിട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ വന്നിട്ടോ. ഇഷ്ടം പോലെ നല്ലൊരു ഒരു നല്ലൊരു പരിപാടി തന്നെയായിരുന്നു. ഇതിൻ്റെ ഒരു ഇഷ്ടം ആൾക്കാരൊക്കെ ഇതിനകത്തോട് ഒരു സ്ഥലത്ത് ഒത്തുകൂടുക എന്ന് പറ്റുക പറഞ്ഞാൽ. അപ്പോൾ ഇതേ കണ്ടില്ലേ ഇവിടെ ഒരു നമ്മളെ എല്ലാ പ്രാവശ്യവും ഉണ്ടാവുമല്ലോ, എല്ലാ ഒരു മേളയ്ക്കായാലും എന്തിനായാലും ഉത്സവത്തിനായാലും ഇങ്ങനെ ഒരു ഗെയിമിങ്ങിൻ്റെ പരിപാടി. അപ്പോൾ അതും കണ്ടിങ്ങനെ കുറേ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ അതോടുകൂടി തീരുന്നില്ല. ദേ ഇവിടെ അടുത്തൊരു സെക്ഷനിലേക്കാണ് നമ്മൾ പിള്ളേരുടെ എല്ലാവരുടെയും ഇങ്ങനെ കായികമായിട്ടുള്ള കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പുള്ളപ്പ് മറ്റേ പുള്ളപ്പായിട്ട് കയറുന്ന അങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ എത്ര സമയം പുള്ളപ്പായിട്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് ഇവിടെ കുറേ പിള്ളേർക്ക് കളിക്കാനും പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും കളിക്കാനുള്ളൊരു സംഭവങ്ങളുണ്ടായിരുന്നു, യന്ത്ര ഊഞ്ഞാലായിട്ടും കുറേ. ഇപ്പോൾ പരിപാടീൻ്റെ ഒരു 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 നാക്ക് കൂട്ടാനായിട്ട് ഇവിടെ ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. കലാപരിപാടി നടത്തുന്ന സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആകസ്മികമായിട്ടാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആളെ കിട്ടിയത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് അവിടെ വന്നത് ഗസ്റ്റായിട്ട് വന്നത് നമ്മളെ റിമി ടോമി ആയിരുന്നു കേട്ടോ. റിമി ടോമി ആയിരുന്നു അവിടുത്തെ ഗസ്റ്റായിട്ട് വന്നിരുന്നത്. അപ്പോൾ ആളതേ കറക്റ്റ് സമയത്തായിരുന്നു ഞങ്ങൾ പുറത്തിറങ്ങിയതും ആൾ വന്ന സമയമായിരുന്നു. അപ്പോൾ ആളെ ഒരു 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 മിന്നായം പോലെ കണ്ടു പുറത്തുനിന്ന്.
ഇതേ ആളിതേ ഞാൻ സ്റ്റേജിലേക്ക് ആ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആളിതേ നമ്മളെ പഴയ അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് പാട്ടൊക്കെ അവിടുന്ന് പാടി ഞാൻ കുറച്ച് നേരം കേൾപ്പിച്ച് തരാം കേട്ടോ.
അനുജന്മാർക്കും നമസ്കാരം. ഓ, മലപ്പുറത്ത് വരുമ്പോ നമ്മള് ഉമ്മമാർക്കും ആ, പിന്നെന്താ ഏ അസ്സലാമു അലൈക്കും. പിന്നെ ഉപ്പ, ഉമ്മ, അനിയത്തി, അനിയൻ എന്ത് പറയും? ഇത്ത, ഇത്ത, എല്ലാ ഇത്തമാർക്കും. പിന്നെ അപ്പൊ ചേട്ടന്മാർക്ക് ഇക്ക. ഓ.
അപ്പോൾ അങ്ങനെ ആ പരിപാടിയൊക്കെ കണ്ട് കുറച്ച് പാട്ടൊക്കെ കാണാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മളത് കച്ചവടമൊക്കെ കഴിഞ്ഞ് എത്ര ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോവുകയാണ്, നമ്മൾ വീട്ടിൽ കയറണം, തിരിച്ച് പോവുകയാണ്. നമ്മൾ നല്ലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. നമ്മളവിടെ കോട്ടയ്ക്കൽ നമ്മുടെ നാട്ടിലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ പോകണമല്ലോ. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസും ആയിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരും നല്ല എൻജോയ് ചെയ്ത് പറ്റിയിട്ടുള്ള ഒരു എക്സ്പോ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.